ജാസ്മിനോട് ഇപ്പോൾ നന്ദി പറഞ്ഞുകൊണ്ട് ജാസ്മിൻ്റെ പഴയ കാമുകനായ വ്യക്തിയുടെ ഒരു തുറന്ന കത്താണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ഇടയിൽ പോലും ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാന വിഷയം. ജാസ്മിനോട് എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. ഇതിനപ്പുറം എനിക്കൊന്നും ജാസ്മിനോട് പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അഫ്സൽ ഈ പോസ്റ്റുകളെല്ലാം പങ്കുവച്ചിരിക്കുന്നത്. അഫ്സലിൻ്റെ പോസ്റ്റ് വളരെയധികം പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നു. ജാസ്മിന് ഒരു വലിയ നന്ദിയുണ്ട്. എന്തിനാണെന്നോ? ബിഗ് ബോസ് പോലെയുള്ളൊരു വലിയ ഷോയിൽ എൻ്റെ പേര് വലിച്ചിട്ടതിന്. എന്നെ ആദ്യം അവൾ ആ ഷോയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് അവളുടെ ഭർത്താവാകാൻ പോകുന്ന പുരുഷനായി തന്നെയാണ്. ഇപ്പോൾ ആ പൊസിഷൻ ആളുകൾ തന്നെ എന്നെ ഒരു സൈഡ് സ്റ്റാൻഡിലേക്ക് മാറ്റി. ഇതിപ്പോൾ എല്ലാം മനസ്സിലാക്കി തരുന്നു. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ എത്തിയതിലൂടെ അവളുടെ മനസ്സിലുള്ള കാര്യം കൂടി അവൾ തുറന്നു പറഞ്ഞു. ഇതിലൂടെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ ഷോ ഒരു ജീവിതം തന്നെ ഇല്ലാതാക്കുമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഇപ്പോൾ എത്ര ജീവിതം ഇല്ലാതാക്കിയെന്നറിയാമോ? എൻ്റെ ഫാമിലിയും അവളുടെ ഫാമിലിയും സുഹൃത്തുക്കളെയും ഒക്കെ തന്നെയും അവൾ ഇല്ലാതാക്കി. അതുകൊണ്ട് തന്നെ മീഡിയയോടും യൂട്യൂബേഴ്സിനോടും എൻ്റെ പേഴ്സണൽ സ്പേസിൽ കയറി ആവശ്യമില്ലാത്ത തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന സ്റ്റോറികൾ പങ്കുവെക്കരുതെന്ന് ഞാൻ അപേക്ഷിക്കുന്നുവെന്നും അതുകൊണ്ട് നിങ്ങൾ എൻ്റെ പേര് ആവശ്യമില്ലാതെ വലിച്ചിടരുതെന്നുമാണ് പറയുന്നത്. അവൾക്ക് ആര് വേണമെങ്കിലും വിവാഹം കഴിക്കാം. അവൾ ആഗ്രഹം പോലെ വിവാഹം കഴിച്ചോടെ. എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല. ഞാൻ ഇത്രയും നാൾ മിണ്ടാതിരുന്നത് എൻ്റെ മാനസികാവസ്ഥ ശരിയല്ലായിരുന്നു. എനിക്ക് ഇത്തരത്തിലൊരു ഇൻസൾട്ടൊന്നും ആക്കാൻ പറ്റില്ല. അതും ഈ പെൺകുട്ടി കാരണം എനിക്കൊരു ഇൻസൾട്ട് ഉണ്ടായെന്ന് പറയുന്നത് എനിക്ക് ഒരിക്കലും പറ്റുന്നില്ല. ഇതെൻ്റെ വലിയ ഒരു പീക്ക് ഡൗൺ ആയിപ്പോയി. എനിക്ക് എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. ഞാൻ അതിനപ്പുറം അനുഭവിച്ചു കഴിഞ്ഞു. ഒരു ആൺകുട്ടിയും ഇത്തരം രീതിയിലൂടെ കടന്നു പോകാൻ പാടില്ല. അത്രമാത്രം ഒരു സഫക്കേഷനിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നതെന്ന് അദ്ദേഹം പറയുന്നു. ബിഗ് ബോസിലെ ജാസ്മിൻ്റെ പ്രകടനം കണ്ട് ജാസ്മിനുമായി എൻഗേജ്മെൻറ്റ് നടത്തിയ ചെക്കൻ വിവാഹത്തിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു എന്നതാണ് ഇതിലേറ്റവും അടിസ്ഥാനപരമായ കാര്യം. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ചെയ്യുന്നതിലും പറയുന്നതിലും എന്നെ വെറുക്കരുത്. ഇത് എല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ. കാരണം ഇങ്ങനൊരു സിൻസിയർ റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ നോക്കിയും കണ്ടും നിൽക്കണം. എൻ്റെ ജീവിതവും എൻ്റെ സ്വപ്നവും വെച്ചാണ് ജാസ്മിൻ കളിച്ചത്. അതുകൊണ്ട് തന്നെ ബ്രേക്കപ്പ് പീരീഡിൽ ഞാൻ ജാസ്മിനെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടുകാർക്ക് എഗെയിൻസ്റ്റ് പോലും ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ വെറുതെ ആയിരിക്കുകയാണ്. അവൾക്ക് വേണ്ടി ചെയ്തതൊക്കെ തന്നെ വെറുതെ ആയിരിക്കുകയാണ്. ഞങ്ങളുടെ 7 മാസത്തെ റിലേഷൻഷിപ്പ് വളരെയധികം സ്നേഹമുള്ളതായിരുന്നു. ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കും അതറിയാം. ഞാനും വളരെ സിൻസിയർ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാനൊരു യൂസ് ആൻഡ് ത്രോ മെറ്റീരിയലായി മാറി. ചീറ്റിംഗ് ഒരു പബ്ലിക് ഷോയിലൂടെ നടക്കാൻ അത് വളരെയധികം എക്സാമ്പിളായി കാണിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു ഷോ ഇത് പുറത്തറിയിക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന നാണക്കേട് കൂടി ആലോചിക്കൂ. ഒരു തേപ്പ് എന്നതിനപ്പുറം എന്നെ ഒരു പെണ്ണ് നന്നായി തേച്ചു എന്നല്ലേ എല്ലാവരും മനസ്സിലാക്കുക. നല്ലൊരു ഗെയിമറാണ് ജാസ്മിൻ. പക്ഷേ അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഇമോഷൻ വെച്ച് വരെ കളിക്കുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. വേറൊന്നൊരു കാര്യം, ഞാനല്ല അവളുടെ കഴിഞ്ഞ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആവാനുള്ള പ്രധാന കാര്യം. അതിനെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. ഞാനാണ് അതിന് കാരണമെന്ന് പറയുന്നു. ഞാനല്ല, അങ്ങനെ ഒരിക്കലും പറയരുത്. അവളുടെ ഫാമിലി ഇഷ്യൂസും പേഴ്സണൽ പ്രോബ്ലവും കാരണമാണ് അവൾ ആദ്യത്തെ റിലേഷൻഷിപ്പ് അവൾ വേണ്ട എന്ന് വെച്ചത്.
അവളുടെ പഴയ റിലേഷൻഷിപ്പും എൻ്റെ റിലേഷൻഷിപ്പും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കാരണമാണ് ആ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയതെന്ന് വെറുതെയും പറയരുത്, വീണ്ടും ഡീഗ്രേഡ് ചെയ്യിക്കരുത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ചിത്രങ്ങൾ ഒരുമിച്ചിടുന്നതിനെക്കുറിച്ചും ഞങ്ങൾക്ക് സംസാരിക്കാനുണ്ട്, അതും ചെയ്യരുത്. എൻ്റെ എത്തിക്സിനനുസരിച്ചും ഉള്ള കാര്യങ്ങളാണ്. അവളെക്കുറിച്ച് കൂടുതൽ കുറ്റം പറയാൻ എനിക്ക് പറ്റില്ല. അവളുടെ അച്ഛനും അമ്മയ്ക്കും അറിയാം എന്താണ് അവൾ ചെയ്തതെന്ന്. എല്ലാവരും കാണുന്നുണ്ട് ഈ ഡ്രാമ. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് അഫ്സൽ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റാണ് വൈറലാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.